സംസ്ഥാന പൊതുവിദ്യാഭ്യാസ രംഗത്തെ മുന്നേറ്റത്തിന് ഊർജം പകർന്ന് 68 പുതിയ സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 33 സ്കൂൾ കെട്ടിടങ്ങളുടെ ശിലാസ്ഥാപനവും മുഖ്യമന്ത്രി നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെ LDF സർക്കാർ തുടങ്ങിയ മുന്നേറ്റം സ്കൂളുകളെ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിൽ എത്തി നിൽക്കുകയാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പാഠപുസ്തകങ്ങളിൽ നിന്ന് രാജ്യചരിത്രം ഒഴിവാക്കുമ്പോൾ കേരളം അത് പഠിപ്പിക്കുകയാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
സംസ്ഥാനത്തെ വിവിധ ജില്ലകളിൽ പണിതീർത്ത 68 സ്കൂൾ കെട്ടിടങ്ങളുടെ ഉദ്ഘാടനവും 33 സ്കൂൾ കെട്ടിടങ്ങളുടെ തറക്കല്ലിടലുമാണ് മുഖ്യമന്ത്രി നിർവഹിച്ചത്. വിദ്യാകിരണം പദ്ധതിയുടെ ഭാഗമായി കിഫ്ബി ഫണ്ടും പ്ലാൻ ഫണ്ടും ഉപയോഗിച്ചാണ് കെട്ടിടങ്ങളുടെ പണി പൂർത്തീകരിച്ചത്. 2016-ൽ LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിലൂടെയാണ് തകർച്ചയിൽ നിന്ന് സ്കൂളുകളെ കൈപിടിച്ചുയർത്തിയത്. അതിന്റെ തുടർച്ചയായി വിദ്യാകിരണം പദ്ധതിയിലൂടെ സ്കൂളുകളെ ആധുനിക നിലവാരത്തിലേക്ക് ഉയർത്താൻ LDF സർക്കാരിന് കഴിഞ്ഞുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഇനിയുള്ള സർക്കാരിന്റെ പരിഗണന ഡിജിറ്റൽ വിദ്യാഭ്യാസത്തിനാണെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി.
LDF അധികാരത്തിലേറിയപ്പോൾ ആദ്യമേ തന്നെ പൊതുവിദ്യാഭ്യാസ സംരക്ഷണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ആലോചിച്ചത്. രാജ്യത്താകെ അഭിമാനിക്കാൻ കഴിയും വിധം നമ്മുടെ പൊതുവിദ്യാഭ്യാസ മേഖല തലയുയർത്തി നിൽക്കുന്നത്. അതിൻ്റെ ഗുണം കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്തിനാകെ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ടാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയെ തേടി നമ്മുടെ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയുമെല്ലാം അഭിനന്ദനങ്ങൾ വരുന്നത്.
അക്കാഡമിക നിലവാരം മെച്ചപ്പെടുത്തലാണ് അടുത്ത ഘട്ടമെന്നും ഇതിനായി പാഠ്യപദ്ധതി പരിഷ്കരണം ഉൾപ്പെടെയുള്ള നടപടികൾ തുടരുകയാണെന്നും ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും വ്യക്തമാക്കി. എ റഹീം MP, MLA-മാരായ വി ജോയ്, വി ശശി തുടങ്ങിയ ജനപ്രതിനിധികളും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. തിരുവനന്തപുരം ജില്ലയിൽ നടന്ന ചടങ്ങിനൊപ്പം വിവിധ ജില്ലകളിലും ഉദ്ഘാടന പരിപാടികൾ നടന്നു. Kairali News, Thiruvananthapuram.